എൻ്റെ മനസ്സിൽ എപ്പോഴും ഇസ്ലാമിനെക്കുറിച്ച് അള്ളാഹുവിനെക്കുറിച്ചുമൊക്കെ നിറയെ സംശയങ്ങളാണ്. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ എന്താണ് ഉസ്താദെ ചെയ്യേണ്ടത്?
സംശയങ്ങൾ വരുന്നത് നമ്മൾ നിരന്തരം ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് അത് ഒഴിവാക്കിയിട്ടൊരു മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. അയാളിങ്ങനെ യൂട്യൂബിൻ്റെ റീൽസുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, യൂട്യൂബിൻ്റെ ഓരോ സ്റ്റോറീസുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിരീശ്വരവാദികളായ ഒട്ടും വിവരമില്ലാത്ത, ദീനിനെക്കുറിച്ച് ഒട്ടും അറിയാത്ത, അതായത് നിരീശ്വരവാദം എന്ന് പറയുന്നത് ഇസ്ലാമിനെതിരെ മാത്രമുള്ളതുപോലെയാണ് അവർ കാണുന്നത്. നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഹിന്ദുക്കൾക്ക് ശത്രുവാണ്, ക്രിസ്ത്യാനികൾക്ക് ശത്രുവാണ്, മുസ്ലിങ്ങളുടെ ശത്രുവാണ്. മൂന്ന് മതവും ഇല്ല എന്ന് പറയുന്നവരാണവർ. പക്ഷെ അവർ സംസാരിക്കുന്നത് മുഴുവനും ഇസ്ലാമിനെതിരാണ്. കാരണം കുറച്ചൊക്കെ സത്യസന്ധമായി പറഞ്ഞാൽ അതിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളത് ഇസ്ലാം മതത്തിലാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ ഇസ്ലാമിനെ കുറിച്ച് എപ്പോഴും പറയാ. ഇതിങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ഹൃദയത്തിൽ, തലച്ചോറിൽ ഒരു ചിന്ത വരും, അള്ളാഹുവിന് കൈയുണ്ടോ കാലുണ്ടോ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സിൻ്റെ അകത്ത് ആശങ്കകളും സംശയങ്ങളും വരും. അത് വിതച്ചു കൊടുക്കാൻ ഒരു പരിധിവരെ നിരീശ്വരവാദികൾക്ക് കഴിയുന്നുണ്ട്. കാരണം മൊബൈൽ തറയിൽ വെച്ച ഒരു ലോകമല്ല നമ്മുടേത്. അപ്പോൾ അതുകൊണ്ട് വളരെ അപകടകരമാണ് ആ കാര്യങ്ങൾ. അത് ശ്രദ്ധിക്കണം. അത്തരം വിഷയങ്ങൾ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഓടിച്ചു വിട്ടിട്ട് മറ്റ് പഠനാർഹമായ കാര്യങ്ങളിലേക്ക് നമ്മളെത്തിയാൽ നമ്മുടെ സംശയങ്ങൾ മാറും. പിന്നെ അദ്ദേഹം സൂറത്തുൽ ഇഖ്ലാസ് കൂടുതൽ അമിതമായി തെറ്റുകൂടാതെ പാരായണം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആകുലതകൾക്ക് അത് മാറ്റുന്നതിന് നല്ലതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.